കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട 10 പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് മേനക. കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായ മറൈൻ ഡ്രൈവും പ്രമുഖ വ്യാപാര കേന്ദ്രമായ ബ്രോഡ്വേയും എറണാകുളം മാർക്കറ്റും മേനകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യത്തെ 10 ഫുള്ളായതുകൊണ്ട് പാലാരിവട്ടം ജംഗ്ഷനെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഒമ്പതാമത്തേത് കലൂർ. മികച്ച പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും മെട്രോ സ്റ്റേഷനും ഇവിടെയുണ്ട്. ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം കലൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി നഗരത്തിന്റെ സെൻട്രൽ ഭാഗത്ത് ആയിട്ടാണ് കലൂർ സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തേത് നോർത്ത്. കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനും ടൗൺ ഹാൾ മെട്രോ സ്റ്റേഷനും എറണാകുളം ടൗൺ ഹാളും നോർത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നും എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നു. ഏഴാമത്തേത് സൗത്ത്. കേരളത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ സൗത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നും ഈ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നു. എറണാകുളം സൗത്ത് മെട്രോ സ്റ്റേഷനും ഇവിടെയുണ്ട്.
ആറാമത്തേത് കാക്കനാട്. കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട വ്യാവസായിക കേന്ദ്രമാണ് കാക്കനാട്. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ് കാക്കനാട്. സീപോർട്ട് എയർപോർട്ട് റോഡും എറണാകുളം മൂവാറ്റുപുഴ റോഡും കാക്കനാട് ടൗണിലൂടെ കടന്നുപോകുന്നുണ്ട്. അഞ്ചാമത്തേത് ഫോർട്ട് കൊച്ചി. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് ഫോർട്ട് കൊച്ചി. പടിഞ്ഞാറൻ കൊച്ചി, പഴയ കൊച്ചി എന്ന പേരിലും ഫോർട്ട് കൊച്ചി അറിയപ്പെടുന്നു. മികച്ച ബോട്ട് ജെട്ടിയും വാട്ടർ മെട്രോയും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഇവിടെയുണ്ട്. നാലാമത്തേത് ഇടപ്പള്ളി. കേരളത്തിലൂടെ പോകുന്ന ദേശീയപാത 66-ഉം ദേശീയപാത 544-ഉം സംഗമിക്കുന്നത് ഇടപ്പള്ളിയിലാണ്. മികച്ച മെട്രോ സ്റ്റേഷനും റെയിൽവേ സ്റ്റേഷനും ഇവിടെയുണ്ട്. കൊച്ചി ലുലു മാൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
മൂന്നാമത്തേത് വൈറ്റില. കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു ജംഗ്ഷനാണ് വൈറ്റില. കേരളത്തിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളിലൊന്നായ വൈറ്റില ഹബ്ബ് ബസ് ടെർമിനൽ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. വൈറ്റില മെട്രോ സ്റ്റേഷനും ഇവിടെയുണ്ട്. രണ്ടാമത്തേത് കളമശ്ശേരി. കൊച്ചി നഗരത്തിനോട് ചേർന്ന് എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് കളമശ്ശേരി. എറണാകുളം മെഡിക്കൽ കോളേജും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. മികച്ച മെട്രോ സ്റ്റേഷനും റെയിൽവേ സ്റ്റേഷനും ഇവിടെയുണ്ട്. ഒന്നാമത്തേത് തൃപ്പൂണിത്തുറ. കൊച്ചി നഗരത്തിനോട് ചേർന്ന് എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് തൃപ്പൂണിത്തുറ. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും മെട്രോ സ്റ്റേഷനും ഇവിടെയുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമായ ഹിൽ പാലസ് മ്യൂസിയം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.